Mind your language sir. വീട്ടിലുള്ളവരെ പറഞ്ഞുകൊണ്ട് എംപ്ലോയീസിനെ വഴക്ക് പറയുന്നത് ഏറ്റവും അണ്ടർഗ്രൗണ്ട് സ്റ്റാറ്റസ് ഉള്ളവരാണ്. അവൾ പൊട്ടിത്തെറിച്ചു. നീ എന്നെ സ്റ്റാറ്റസ് പഠിപ്പിക്കാൻ വരേണ്ട കാര്യമില്ല. And do what I said. അവൻ ചുണ്ട് വക്രിച്ചുകൊണ്ട് പറഞ്ഞു. വരുൺ, ഇത് വല്ല രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ബാക്കിയാണോ എന്ന ആലോചനയിലാണ്. അപ്പോഴാണ് കിച്ചു അവൻ്റെ കയ്യിൽ പിടിച്ച് ആരോണിൻ്റെ ഓപ്പോസിറ്റുള്ള ചെയറിലേക്ക് ഇരുത്തിയത്. എന്ത് തേങ്ങയാ സ്വപ്നം കണ്ടിരിക്കുക? അങ്ങേര് പറഞ്ഞത് കേട്ടില്ലേ, do what I said എന്ന്. നമ്മുടെ ഡിസൈൻ പറഞ്ഞു തൊലക്ക്. എങ്ങനെയും ഒന്ന് ഇറങ്ങിപ്പോയാൽ മതി. അവൾ പല്ല് കടിച്ചു. ഇതെല്ലാം കേട്ട് തൊട്ടപ്പുറത്ത് ആരോൺ അടുത്ത വെടിക്കെട്ടിനുള്ള തീ ഉണ്ടാക്കുവാണ്. കുറച്ചു സമയത്തെ ചർച്ചകൾക്ക് ശേഷം വരുൺ അവരുടെ ഡിസൈൻ എക്സ്പ്ലെയിൻ ചെയ്യുവാനായി പാനലിലേക്ക് കയറി നിന്നു. Sir, shall I? No Varun, you sit. Kshetra explain ചെയ്യട്ടെ. അയാളുടെ ആ ഡെഡിക്കേഷൻ ഇവിടെ മറ്റാർക്കും ഇല്ലെന്ന ഭാവമല്ലേ? അപ്പോൾ അയാൾ ചെയ്യുന്നതാണ് കറക്റ്റ്. വരുൺ ക്ഷേത്രയെ ഒരു വട്ടമേ നോക്കിയുള്ളൂ. ആരോണിനെ അരച്ചു കലക്കി കുടിക്കുവാനുള്ള കലിയിൽ അവൾ പാനലിലേക്ക് കയറി. മാക്സിമം ദേഷ്യമുള്ളിൽ ഒതുക്കിയാണ് ആ നിൽപ്പെന്ന് ഒറ്റനോട്ടത്തിൽ കണ്ടാലറിയാം. ഡിസൈൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അവൾ ഇടയ്ക്കിടെ ആരോണിനെ നോക്കുന്നുണ്ട്. അവൻ്റെ മുഖത്ത് അപ്പോഴും ഒരു പുച്ഛഭാവമാണ്. അത് കാണെ അവളുടെ ടെമ്പർ കൂടി വരുന്നുണ്ട്. അവസാനം ഡിസൈൻ ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞ് that's it എന്ന് പറഞ്ഞവൾ സീറ്റിലേക്കിരിക്കുമ്പോൾ ആരോൺ വരുണിന് നേർക്ക് നോക്കി പുച്ഛത്തോടെ പറഞ്ഞു, it's too bad man. ജെന്നിഫറിനൊക്കെ പോലെ ഇത്രയും ബ്രില്യൻ്റായ ഡിസൈനേഴ്സിൻ്റെ കൂടെ ഇത്രയും പുവർ ഐഡിയാസുള്ള ഇയാളെയൊക്കെ പപ്പ എങ്ങനെ സെലക്ട് ചെയ്തു എന്നാ എൻ്റെ ഡൗട്ട്. How could him? അവൻ ക്ഷേത്രയെ നോക്കി പുച്ഛിച്ച് ചിരിച്ചു. പറ്റില്ല എങ്കിൽ ടെർമിനേറ്റ് ചെയ്യാൻ പാടില്ലേ ഇയാൾക്ക്? ഇയാളുടെ ഈ അവിഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്യാമെന്ന് ഞാനാരോടും വാക്ക് കൊടുത്തിട്ടില്ല. എത്രയും വേഗം ഈ റബ്ബിഷ് ഓഫീസിൽ നിന്നും പോവാൻ പറ്റുന്നോ അത്രയും സന്തോഷം. അവൾ കണ്ണുകൾ മുകളിലേക്ക് ചലിപ്പിച്ചു. അവൻ്റെ വാക്കുകൾ അവളെ ചൊടിപ്പിച്ചിരുന്നു. Oops, that's none of my duty. പപ്പ വരുമ്പോൾ ഇവിടെയുള്ള എംപ്ലോയീസിൻ്റെ ടാലൻറ്റ് ഞാൻ പറഞ്ഞേക്കാം. He will decided. Now get lost from my cabin. ഓ, അല്ലേലും ഇവിടെ കേറി വിരുന്നുണ്ണാൻ വന്നതല്ല ഞങ്ങൾ. അവൾ പിറുപിറുത്തു. തൻ്റെ പിടിയിൽ അവൾ നിൽക്കുന്ന ലക്ഷണമില്ലാതെ വന്നപ്പോൾ അവന് ദേഷ്യം ഇരട്ടിയായി. I said clear out. അത് കേട്ട് അവൻ ഒന്നൂടെ അലറി. വരുൺ അവളെയും വലിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അയാൾക്കിത് എന്തിൻ്റെ കേടാ ക്ഷേത്ര? അയാൾ നമ്മുടെ ബോസാണ്. അയാൾ പറയുന്നതെന്തും നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥരാണ്. പിന്നെ ഇവിടെ ജോയിൻ ചെയ്യുമ്പോൾ ഇവരുടെ അടിമകളായിക്കൊള്ളാൻ നമ്മൾ അഗ്രിമെൻ്റ് എഴുതി കൊടുത്തിരുന്നോ? അവൾ ചീറി. എടോ, താനും ആരോൺ സാറുമായി എന്താ ഇഷ്യൂ? അയാൾ എന്തിനാ തന്നെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നേ? ബാക്കി എല്ലാവരോടും ഷൗട്ട് ചെയ്യുമെങ്കിലും ഇങ്ങനെ ആരെയും ഇൻസൾട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ആ ആവോ, അങ്ങേരൊരു നമ്പർ വൺ ചീറ്ററാണ്. വിശ്വസിക്കാൻ കൊള്ളില്ല, അത്ര തന്നെ. അതിൽ കൂടുതൽ അങ്ങേരെപ്പറ്റി പറയാൻ ഇപ്പം എനിക്ക് പറ്റില്ല. അവൾ അലസമായി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. ഇയാളോട് ചോദിക്കാൻ ഞാനില്ല, എന്തേലും കാണിക്ക്, ഞാൻ പോവാ. വരുൺ അവൻ്റെ ക്യാബിനിലേക്ക് നടന്നു. അതേസമയം ആരോൺ സി സി ടി വിയിലൂടെ അവളുടെ എക്സ്പ്രഷനെല്ലാം കണ്ട് ചിരിക്കുവാണ്.
അപ്പോൾ നാട്ടിൽ കണ്ട പോലെ പെണ്ണത്രയും പാവൊന്നുമല്ല. ആ സേതുമാധവൻ്റെ വിത്തല്ലേ. അവൻ താടി ഒഴിഞ്ഞു. ക്ഷേത്ര ജെന്നിയെ കാണാൻ പ്രൊഡക്ഷൻ യൂണിയനിലേക്ക് നടക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്നത്. ഹലോ ഉണ്ണിമോളെ, നീ ഓഫീസിലാണോ? അതെ അച്ഛേ, ഓഫീസിലാണ്. എന്താ ഈ നേരത്ത് പതിവില്ലാത്തതാണല്ലോ? എന്താ അച്ഛേ? ഉള്ളിലെ ദേഷ്യം കടിച്ചമർത്തി അവൾ വീണ്ടും ഫോണുമായി ബാൽക്കണിയിലേക്ക് നീങ്ങി. എന്താടാ ശബ്ദത്തിനൊരു മാറ്റം? വയ്യേ? ഏയ്, വർക്കിലായിരുന്നു, അതാവും. അച്ഛ പറയൂ. ആ, ഞാനും നിങ്ങളുടെ മമ്മയും തറവാട്ടിലുണ്ട്. നിന്നെ ഇപ്പോൾ ഉത്സവത്തിന് കാണാത്തതിൽ അച്ചമ്മയും മറ്റെല്ലാവരും പിണക്കത്തിലാണ്. ലീവ് കിട്ടുമെങ്കിൽ നീയും ഇങ്ങോട്ടേക്ക് പോര്. നെച്ചുവും നാളെ എത്തും. അതെന്താ പെട്ടെന്നൊരു മുന്നറിയിപ്പില്ലാതെ? എന്തോ ഉണ്ടല്ലോ അച്ഛേ, കാര്യം പറയ്. ഞാൻ ലീവ് ചോദിക്കാം. കാര്യമുണ്ട്. നമ്മുടെ നെച്ചുവിനൊരു പ്രപ്പോസൽ. നല്ല കൂട്ടരാ. ബ്രോക്കർ സജീവൻ പറഞ്ഞപ്പോൾ നല്ലതാണെന്ന് തോന്നി. ഈ സൺഡേ അവർ വരുന്നുണ്ട്. പെണ്ണ് കാണലും ചടങ്ങും എല്ലാം തറവാട്ടിൽ വെച്ച് വേണമെന്ന് അച്ചമ്മക്ക് വാശി. എന്നാൽ നീയും കൂടെ ആയിക്കോട്ടെന്ന് നിന്റെ മമ്മയും. മോള് പോരുവോ? നീ വേണമെന്ന് നച്ചുവിനും ആഗ്രഹമുണ്ട്. എൻ്റെ നച്ചുവിന് കല്യാണോ? ഇതിനല്ലേ ഞാൻ ഇത്രയും കാത്തിരുന്നേ. എനിക്കും ഹാളുവിനും നന്ദയ്ക്കും അനുവിനുമെല്ലാം പൊളിക്കാൻ കിട്ടുന്ന ഡേയ്സല്ലേ. പിന്നെ അവളെ കാണാൻ ചെക്കൻ വരുമ്പോൾ ഞാൻ വരാതിരിക്കുമോ? ഞാൻ ലീവ് പറഞ്ഞ് സാറ്റർഡേ എത്തും അച്ഛാ. മമ്മയോട് പറഞ്ഞേക്ക്. അയ്യോ, ഇത് അവളുമാരോട് പറയും വരെ എനിക്കിനിയൊരു സമാധാനം ഉണ്ടാവില്ല. അവൾ സന്തോഷത്തോടെ കോൾ ഡിസ്കണക്റ്റാക്കി ക്യാബിനിലേക്ക് നടന്നു. അത്രയും നേരം അവളുടെ ഉള്ളിലുണ്ടായിരുന്ന ദേഷ്യമെല്ലാം ആ ഒരൊറ്റ വാർത്തയിൽ ഉരുകിപ്പോയിരുന്നു. ഇന്ന് തേഴ്സ്ഡേ, നാളെ ഫ്രൈഡേ, മറ്റന്നാൾ സാറ്റർഡേ. ഏ ഏ എനിക്കൊരു ലീവ് വേണമല്ലോ. ഏ ഏ ഏ. വായുവിലൂടെ എന്തൊക്കെയോ കണക്കും കൂട്ടി ചാടിക്കളിച്ചു പോകുന്ന കിച്ചുവിനെ തൻ്റെ വർക്ക് സ്പേസിലിരുന്ന് ഗ്ലാസ്സിലൂടെ നോക്കിയിരിക്കുവാണ് വരുണും ജെന്നിയും. അല്ല, കുറച്ചു മുന്നേ കീചകവധത്തിലെ ഭീമനെ പോലെ ചാടിത്തുള്ളി പോയവളല്ലേ ആണ്ടേ കാവടിതുള്ളി നടന്നു പോകുന്നേ? ജെന്നി വരുണിനോട് പറഞ്ഞു. പൊന്നു ജെന്നി, ഓർമ്മിപ്പിക്കല്ലേ, അവിടെ ഒരു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമായിരുന്നു. രണ്ടിൻ്റെയും ഇടയിൽ പെട്ടുപോയത് ഞാനും. ആ നേരത്ത് ഇല്ലാത്ത ദൈവങ്ങളെ വരെ വിളിച്ചു പോയി ഞാൻ. വരുൺ ബോട്ടിൽ നിന്നും വെള്ളം കുടിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ടാളും കിച്ചുവിനരികിലേക്ക് ചെല്ലുമ്പോൾ തൊട്ടപ്പുറത്ത് ഷാരോൺ ആരോണിനെ ശകാരിക്കുകയായിരുന്നു. എടാ, ഇത്രയും എഫിഷ്യൻ്റായിട്ടുള്ള ഒരു ഡിസൈൻ അവൾ പറഞ്ഞു തന്നിട്ടാണോടാ പുല്ലേ നീ അവളെ അത്രയും ഇൻസൾട്ട് ചെയ്ത പോലെ സംസാരിച്ചത്? പാവം. ദേട്ടാ, അത് മാത്രം പറയരുത്. പാവമോ? ഹോ, അഹങ്കാരം, ആഭാസം, ബ്ലഡി. അവൾ ആരാണെന്നാ വിചാരം? അവളുടെ നാവ് പി എച്ച് ഡി ആണ്. എൻ്റെ കയ്യിൽ നിന്ന് അവൾ മേടിക്കും ഇങ്ങനെ പോയാൽ. അവൻ ടേബിളിൽ ആഞ്ഞിടിച്ചു. ഉവ്വ, അവൾ കൊണ്ടുപോയി കേസ് കൊടുത്താ നീ കുടുങ്ങും. ചുമ്മാ വേണ്ടാത്ത പണിക്ക് പോവല്ലേ ആരു. നീ സ്വയം കൂളാക്. അവൾ നിന്റെ പഴയ ക്ഷേത്ര ആവണമെങ്കിൽ നിന്നിൽ അവളുടെ പഴയ ചെക്കനെ അവൾക്ക് കാണണ്ടേ? അതാണ് അവൾക്കും ഈ മാറ്റം. നീ ചിന്തിക്ക്. ആരോണിൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് ഷാരോൺ പറഞ്ഞു. May I get in sir? ആ സംസാരത്തിനിടയിലാണ് ക്ഷേത്ര ക്യാബിനിലേക്ക് തല ഉള്ളിലേക്കിട്ടുകൊണ്ട് വിളിക്കുന്നത്. ഷാരോണിനൊപ്പം ആരോണിനെ കണ്ടപ്പോൾ അവൾ തല പുറത്തേക്ക് തന്നെ വലിച്ചു. എന്താടി, ഷാരോൺ സർ ഇല്ലേ? ക്ഷേത്രയ്ക്കൊപ്പം പുറത്തുനിന്ന ജെന്നി അവളോട് ചോദിച്ചു. ഉണ്ട്, കൂടെ ആ മരപ്പട്ടിയുണ്ട്. അങ്ങേരുള്ളപ്പോൾ ചോദിച്ചാൽ ശരിയാവില്ല, നമുക്ക് പിന്നെ വരാം. അതും പറഞ്ഞുകൊണ്ടവൾ തിരികെ പോവാൻ തുടങ്ങിയപ്പോൾ ഷാരോൺ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. യെസ് ക്ഷേത്ര.
താനെന്താടോ തിരികെ പോകുന്നേ? എന്നെ വിളിച്ചതെന്താ? Anything serious? അവൻ വാളിൽ ചാരി നിന്നുകൊണ്ട് ചോദിച്ചു. അത് ഞാൻ സാറിനോട് ഒരു ലീവ് പറയാൻ വന്നതായിരുന്നു. പക്ഷേ സാറിൻ്റെ കൂടെയുള്ള കണി മോശമായതുകൊണ്ട് തിരികെ പോന്നതാ. പല്ല് മുപ്പത്തിരണ്ടും കാണിച്ച് ചിരിച്ചുകൊണ്ടവൾ പറഞ്ഞു. അവളുടെ ആ സംസാരം കേട്ട് അവനും ചിരിക്കാതിരിക്കാനായില്ല. കേൾക്കണ്ട, അവൻ നിന്നെ നിർത്തിപ്പൊരിക്കും. ഒന്നാമതേ കലിതുള്ളി നിൽക്കുക. ആക്ച്വലി ഇപ്പോൾ എന്താ ഉണ്ടായേ? ഷാരോൺ കിച്ചുവിനെ കൂർപ്പിച്ചൊന്ന് നോക്കി. സാറിൻ്റെ അനിയന് ജാട, അഹങ്കാരം. അങ്ങേരുടെ ജാട കണ്ടാൽ ഈ ബിസിനസ് ഫുൾ അങ്ങേരുടെ തലയിലാന്ന് തോന്നും. അവൾ ചുണ്ടുകൂട്ടി. അവൾക്ക് മുന്നിൽ നിൽക്കുന്ന ജെന്നി കണ്ണുകൊണ്ട് കോക്കറി കാണിക്കുന്ന കണ്ടപ്പോഴാണ് കിച്ചു ഷാരോണിൻ്റെ പിന്നിലേക്ക് നോക്കുന്നത്. എൻ്റെ ഈശ്വര, ഈ കുരിശ് ഇതെപ്പോ വന്നു നിന്നു? അവൾ തലയിൽ കൈവച്ച് തിരിഞ്ഞു നടന്നു. അപ്പോഴാണ് ആരുവിനെ ഏട്ടനും കാണുന്നത്. ഹാ ആരു, നീ എപ്പോ വന്നു? ഞാൻ ക്ഷേത്രയോടും ജെന്നിയോടും നിന്റെ കാര്യം പറഞ്ഞേയുള്ളൂ, അവൻ വിക്കിക്കൊണ്ട് പറഞ്ഞു. ആരോൺ അപ്പോഴും ക്ഷേത്രയെ നോക്കി നിൽക്കുമായിരുന്നു. എന്നെ കാണുമ്പോൾ തിളങ്ങുന്ന ആ കണ്ണുകളിൽ ഇന്ന് തിളക്കത്തിന് പകരം ഇന്ന് വാശിയാണ്. തന്നെ കാണുമ്പോൾ തുടുക്കുന്ന കവിൾത്തടം ഇന്ന് കോപം കൊണ്ട് വലിഞ്ഞു മുറുകുന്നു. അല്ല, ഇതിനൊക്കെ കാരണക്കാരൻ ഞാൻ തന്നെയാണ്. ഇനിയൊരിക്കലും നിന്നിലേക്ക് എനിക്കൊരു മടക്കം ഉണ്ടാവില്ല ആർച്ച. അതിന് നീയും എന്നെ വെറുക്കണം, അവൻ ഉള്ളിൻ്റെ ഉള്ളിൽ ചിന്തിച്ചു. ആരു എന്തു നോക്കി നിൽക്കുക? ഷാരോൺ അവൻ്റെ മുതുകിൽ തട്ടി. ആ, പറഞ്ഞത് ഞാനെല്ലാം കേട്ടു. ഈ ലീവ് എടുക്കാൻ വേണ്ടി മാത്രം ജോലിക്ക് വരുന്ന ആളുകൾക്ക് സാലറി കുറച്ചേ കൊടുക്കാവൂന്ന് പപ്പയോട് പറയണം. ചുമ്മാ തോന്നുമ്പോൾ പോവാനും വരാനും ഇത് സത്രമൊന്നുമല്ല. ചുമ്മാ ഇരുന്ന് തിന്നുമ്പോൾ എല്ലിൻ്റെ ഇടയിൽ കയറും എന്ന് കേട്ടിട്ടുണ്ട്, ആരോൺ ക്ഷേത്രയെ നോക്കി പറഞ്ഞു. ആ ഷാരോൺ സാറേ, അതൊക്കെ തന്നെയാ എനിക്കും പറയാനുള്ളത്. ചുമ്മാ തോന്നുമ്പോൾ വരാനും പോവാനും ഇത് സത്രമൊന്നുമല്ല എന്ന് ക്ഷേത്ര പുച്ഛത്തോടെ അവനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും ഷാരോൺ പൊട്ടിച്ചിരിച്ചു പോയി. കൂട്ടത്തിൽ നമ്മുടെ ജെന്നിയും. നീ ആരാ നടിപ്പുല്ല് നിന്റെ വിചാരം? കുറേയായി ഞാൻ ക്ഷമിക്കുന്നു. ദേ ഇതെൻ്റെ ഓഫീസ്, എൻ്റെ എംപ്ലോയീസ്, ഇവിടെ എൻ്റെ ഇഷ്ടേ നടക്കൂ. അവിടെ ഒരു പുല്ലത്തിയും അഭിപ്രായം പറയണ്ട. അവൻ അലറിക്കൊണ്ട് ക്ഷേത്രക്കടുത്തേക്ക് പാഞ്ഞു. ആരു, what rubbish are you doing? ഇത് ഓഫീസാണെന്ന് മറക്കല്ലേ. ബാക്കി എല്ലാവരും ശ്രദ്ധിക്കുന്നു. Behave yourself. Sharon അവനെ തടഞ്ഞ് വട്ടം പിടിച്ചു. അതെ, അനിയന് ദേഷ്യം കൂടി വട്ടായതാണോ ഷാരോൺ സർ? അല്ല, എന്ത് പറഞ്ഞാലും ഈ തുള്ളൽ മാത്രമേ ഉള്ളല്ലോ. ഈ പുള്ളി വല്ല കാട്ടിലും ഫോട്ടോ എടുത്ത് നടക്കുന്നതാണ് ഇവിടെ ഉള്ളവർക്ക് നല്ലത് കേട്ടോ. അല്ലെങ്കിൽ സ്ഥിരം എല്ലാവരെയും തല്ലിക്കൊല്ലാൻ മാത്രമേ ഈ പുള്ളിക്ക് നേരം കാണൂ. ജെന്നി വലിച്ചോണ്ട് പോകുന്നതിൻ്റെ ഇടയിൽ ക്ഷേത്ര വിളിച്ചു പറഞ്ഞു. ഇവളെ ഇന്ന് ഞാൻ. ഷാരോണിൻ്റെ കൈ വിടുവിച്ച് അവളെ വീണ്ടും തല്ലാൻ പോയ അവനെ ഷാരോൺ പിടിച്ചു വലിച്ച് അവൻ്റെ ക്യാബിനിലേക്ക് കയറ്റി. അനുഭവിക്ക്, നിന്റെ പെണ്ണല്ലേ, ഷാരോൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉവ്വ ആയിരുന്നു. ഇതിനെയാണോ കർത്താവെ ഞാൻ പ്രേമിച്ചെന്നോർത്തിട്ട് തല പെരുക്കുന്നു. ഹലോ സർ, മോശമൊന്നുമല്ല, നല്ല വെറുപ്പിക്കലാ, ഷാരു മൊബൈലിൽ ആർക്കോ ടെക്സ്റ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഉവ്വ, അവളുടെ അടുത്ത് ഇത്രയും പോരാ. അല്ല, എവിടെ വാലെവിടെ? അല്ലേൽ കൂടെ കാണേണ്ടതാണല്ലോ. ആരാടാ, ദേവാണോ? അവൻ വൺ വീക്ക് റെസ്റ്റാ, കുറച്ച് ബിസിയാണ്. അതെന്താ ഇത്രയും ബിസി? അറിയില്ല ആരു, ഞാൻ നാട്ടിലേക്ക് പോവുക, നീയും വാ, പപ്പ കാണണമെന്ന് പറഞ്ഞു. ഷാരോൺ കാര്യം മാറ്റി ചെയറിൽ നിന്നും എഴുന്നേറ്റു. വെരി സോറി ബ്രോ, ഞാനില്ല. രാത്രി വന്നിട്ട് ഉപദേശമെല്ലാം ഒരുമിച്ച് കേൾക്കാൻ. നീ പൊക്കോ, ഇപ്പോ ചെന്ന പപ്പ നിർത്തിപ്പൊരിക്കും, ആകെ വട്ടുപിടിച്ചിരിക്കുക, ആരോൺ സിസ്റ്റത്തിൽ കണ്ണും നട്ടുകൊണ്ട് പറഞ്ഞു.
ശരി, നീ വന്നേക്ക്. ഷാരു അവനോട് ബൈ പറഞ്ഞിറങ്ങി. പോകുന്ന വഴിയിൽ കിച്ചുവിൻ്റെ ലീവ് ഗ്രാൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയാനും അവൻ മറന്നില്ല. ഇനിയുള്ള ക്ഷേത്രയുടെ കുറച്ചു ദിവസം ജോലി തിരക്കുകളിൽ നിന്നും തലവേദനകളിൽ നിന്നും ഒരു ഒളിച്ചോട്ടം. അങ്ങനെ കുറച്ചു നാളത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ക്ഷേത്ര അവളുടെ തേവരുടെ മണ്ണിലേക്ക്, പഴയ ഓർമ്മകളിലേക്ക്. ഈ വട്ടവും സ്ഥിരം പ്രഹസനം തന്നെ. നടയടി പോലെ ആ മറ്റവൻ്റെ കുരുത്തം കെട്ട പട്ടി, അല്ല ബഗീരമോൻ, ബ്ലഡി കൊടിച്ചുപട്ടി എന്നെ മനയ്ക്ക് ചുറ്റും രണ്ട് പ്രദക്ഷിണം വെപ്പിച്ചു. അപ്പോഴാണ് ഏതോ കാരണവരുടെ ഭാഗ്യത്തിന് അങ്ങേര് തന്നെ കെട്ടിയെടുത്തത് മിസ്റ്റർ ശിവ. അതുകൊണ്ട് മാത്രം എൻ്റെ ഓട്ടത്തിന് കുറവ് കിട്ടി. അങ്ങേരുടെ പിതാജിയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് പല്ലിരുമ്മി ഞാൻ തിരിഞ്ഞു നടന്നു. കൂടുതൽ അടിയുണ്ടാക്കാൻ എനർജി അപ്പോൾ ഉണ്ടായിരുന്നില്ല. ആകെ തളർന്ന് പണ്ടാരടങ്ങി അകത്തേക്ക് കയറിയപ്പോൾ ആ പരട്ട ഹാളുവിൻ്റെ വക കെട്ടിപ്പിടുത്തവും ഉമ്മ വെക്കലും. ഒന്നാമത് വിയർത്തിരിക്കുമ്പോൾ എന്നെ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതും എനിക്ക് തീരെ ഇഷ്ടമല്ല. അതിനവളെ കുറെ ചീത്തയും പറഞ്ഞ് ഞാൻ ഗോവണി കയറി എൻ്റെ മുറിയിലെത്തി. എൻ്റെ റൂമിൽ കയറിയാൽ സ്ഥിരം ശീലം തന്നെയാണ് ആദ്യം എൻ്റെ തേവരുടെ താഴികക്കുടം ജനാലിലൂടെ നോക്കി തൊഴുതുകൊണ്ട് ബെഡിലേക്ക് തളർന്നിരുന്നു. എത്രയൊക്കെ ഓർക്കരുതെന്ന് വിചാരിച്ചാലും ഈ റൂമിൽ വരുമ്പോൾ മാടമ്പള്ളിയിലെ ചിത്തരോഗിയെപ്പോലെ എൻ്റെ ഉള്ളിലെ ആ വൃത്തികെട്ട ക്ഷേത്ര പുറത്തു വരും. ആ മെനകെട്ടവൻ്റെ ഓർമ്മകളും. എത്രയൊക്കെ വെറുപ്പ് പുറമേ കാട്ടിയാലും ഒരിക്കലെൻ്റെ ഹൃദയം മിടിച്ചിരുന്നത് അവന് വേണ്ടി മാത്രമായിരുന്നു. കവിളിലൂടെ കണ്ണുനീർ എന്തിനോ വേണ്ടി ചാലിട്ടൊഴുകി. പിന്നീടത് വാശിയിലവൾ തുടച്ചു നീക്കി. പക്ഷേ എനിക്കറിയണം മിസ്റ്റർ ആരോൺ, ഇത്രയേറെ എനിക്ക് ആഗ്രഹങ്ങൾ തന്നിട്ടും എന്നെ പരിചയം പോലും കാണിക്കാതെയുള്ള ഈ മാറ്റം, അതിനുള്ള കാരണം. അല്ലാതെ ഇനി ക്ഷേത്രം അടങ്ങില്ല. നിനക്ക് വേണ്ടി വെറുതെ കളഞ്ഞ എൻ്റെ വർഷങ്ങൾ, നഷ്ടപ്പെട്ടു പോയ എൻ്റെ സന്തോഷം, അതിനെല്ലാം നീ കണക്ക് പറയണം. ഈ ക്ഷേത്രയെ നിനക്കറിയില്ല. മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടിക്കൊണ്ടവൾ ഫ്രഷാവാൻ വാഷ്റൂമിലേക്ക് കയറി. കിച്ചു വന്നാലൊന്ന് പറഞ്ഞൂടെ പെണ്ണെ? ഹാള് വന്ന് പറഞ്ഞപ്പോഴാ ഞാൻ അറിയുന്നേ. ഇതെന്ത് കോലമാടി, നിനക്കിവിടെ തിന്നാനൊന്നുമില്ലേ? ഇതൊരുമാതിരി ഗ്രഹണി പിടിച്ച പോലെ. മമ്മ അവളുടെ മുടിയിലൊക്കെ തട്ടിക്കൊണ്ട് ചോദിച്ചു. അവൾ അതിനൊന്നും മറുപടി പറയാതെ മിററിൽ നോക്കി മുടി ചീകിക്കൊണ്ടിരുന്നു. ഹാ, ചെവി കേട്ടൂടെ നിനക്ക് കൊച്ചേ? ഞാൻ ചോദിക്കുന്നതിന് മറുപടിയില്ലേ? മമ്മ അവളുടെ തലയിൽ കിഴുക്കി. ആ, വന്ന് കയറിയപ്പോൾ തുടങ്ങിയോ മമ്മയും മോളുമായി അംഗം? താഴെ നിന്നും ഗോവണി കയറി വന്ന സേതുമാധവൻ ക്ഷേത്രക്കരികിലേക്ക് വന്നു നിന്നുകൊണ്ട് ചോദിച്ചു. ആ അച്ഛേ. അവൾ സേതുവിനെ ഇറുക്കെ പുണർന്ന് കവിളിൽ ഉമ്മ വെച്ചു. ദേ, ഭാര്യയോട് ചുമ്മാ എവിടെയും അടങ്ങിയിരിക്കാൻ പറഞ്ഞോ? ഓഫീസിലെ ഒരു പാഷാണത്തിൻ്റെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നിട്ടേയുള്ളൂ. അപ്പോൾ ദേ അടുത്തത്. അവൾ റൂമിൻ്റെ വെളിയിലേക്കിറങ്ങി. അത് കണ്ട് ദേവികക്ക് ഉള്ളിൽ ചെറിയൊരു കുശുമ്പുണ്ടായി എന്നുള്ളത് സത്യം. പക്ഷെ ആ അച്ഛൻ മകൾ ബന്ധത്തിൽ അവരും ഏറെ സന്തോഷിച്ചിരുന്നു. ഹേ എടി പെങ്കൊച്ചെ, അപ്പോൾ ഞാനും പാഷാണമാണെന്നല്ലേ നീ പറഞ്ഞു വരുന്നത്? മമ്മ പല്ലിരുമ്മി. ഹാ, ഏറെക്കുറെ. അത്രയും പറഞ്ഞുകൊണ്ടവൾ സ്റ്റെപ്പിറങ്ങി ഓടി. എടി നിന്നെ ഇന്ന് ഞാൻ. അവൾക്ക് പിന്നാലെ ഓടാൻ മമ്മ ഇറങ്ങിയപ്പോൾ സേതു അവളെ തടഞ്ഞു. വേണ്ട ദേവിക, അവൾ പൊയ്ക്കോട്ടെ. ഇപ്പോഴാ എനിക്കൊരു സമാധാനമായത്. വർഷം എത്രയായി അവൾ ഇങ്ങനെയൊന്ന് ആക്റ്റീവായി കണ്ടിട്ട്.
സേതു ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. അതെ സേതുവേട്ടാ, അവൾ ഇങ്ങോട്ടേക്ക് വരും വരെ എനിക്ക് ആദിയായിരുന്നു. ആ പഴയ ഗ്ലൂമി സ്വഭാവം തന്നെ ആയിരിക്കുമോ എന്നോർത്ത്. ഇപ്പോഴാണ് ഒരാശ്വാസം. പുതിയ ജോലി അവൾക്ക് ഇണങ്ങിക്കാണും. അതാവും ഈ മാറ്റം. ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. താനതിന് സങ്കടപ്പെടുന്നത് എന്താ? അവൾക്കൊരു കുഴപ്പവുമില്ല. എന്തായിരുന്നു അവളുടെ മനസ്സിലെന്ന് നമുക്കറിയാൻ കഴിഞ്ഞില്ല. ശ്രമിക്കാഞ്ഞിട്ടല്ലല്ലോ. അവൾക്ക് താല്പര്യം ഉണ്ടായില്ല. ആ, അതൊക്കെ പോട്ടെ. നാളേക്കുള്ള ബേക്കറിയെല്ലാം ലിസ്റ്റിട്ടോ. ഞാനും ശിവനും സിറ്റി വരെ പോകുന്നുണ്ട്. ലിസ്റ്റ് തന്നാൽ ഇന്ന് വാങ്ങി വെക്കാം. ഉവ്വ്, ലിസ്റ്റിട്ടിട്ടുണ്ട്. സേതുവേട്ടൻ വരൂ, ഹാളുവിൻ്റെ കയ്യിലുണ്ട്. കിച്ചു നേരെ പോയത് ഹാളുവിൻ്റെ റൂമിലേക്കാണ്. പിന്നിലൂടെ ചെന്ന് മൊബൈലിൽ കുത്തി നിൽക്കുന്ന ഹാളുവിനെ കെട്ടിപ്പിടിച്ചപ്പോൾ അവളുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ദേ കിച്ചു, മാറിക്കേ. വലിയ ജോലിയൊക്കെ ആയപ്പോൾ ഞാൻ കെട്ടിപ്പിടിക്കുന്നത് ഇഷ്ടമല്ലാന്ന് അല്ലേ? ഹാളു അവളുടെ കൈ തട്ടി മാറ്റി. ഹ, ക്ഷമിക്കു പെണ്ണെ, അത് വിയർത്തിരുന്നോണ്ടല്ലേ. പിന്നെ എന്നെ എപ്പോൾ ആ പരട്ടപ്പട്ടി ഓടിച്ചിട്ടാലും നീ ഉണ്ടാവില്ല. ഞാൻ എപ്പോൾ ഓടിയാലും ഹാളുവേ എന്ന് കൂവിക്കൊണ്ടാ ഓടാറും. അപ്പോൾ നിനക്ക് ദേഷ്യം വരും. ആ പിന്നെ നീ എന്നാ പറഞ്ഞേ, എനിക്ക് വലിയ ജോലിയോ? അപ്പോൾ മോളെ ഏത് കമ്പനിയിലാ ഒന്ന് പറഞ്ഞേ. അത് ഇൻഫോസിസ്. ഹാളു പല്ലിളിച്ചു. ഹോ, അത് തീരെ ചെറിയ കമ്പനിയല്ലേ. ആ അതൊക്കെ പോട്ടെ, കഥയൊക്കെ പോരട്ടെ. വർഷങ്ങൾക്ക് ശേഷം കാമുകനെ കണ്ടിട്ടുള്ള ഫുൾ സ്റ്റോറി പോരട്ടെ. ഫുള്ള് പറയണം. ഹഗ്, കിസ്, ലിപ് ലോക്ക് എല്ലാം വള്ളി പുള്ളി തെറ്റാതെ പറയണം. ഹാളു കിച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ച് ബെഡിലിരുത്തി. ലിപ് ലോക്കല്ല, മൈ മാങ്ങാത്തൊലിയാ. അങ്ങേർക്കെന്നെ ഇടപ്പള്ളി പള്ളിയിലെ പെരുന്നാളിന് കണ്ട പരിചയം പോലുമില്ല. അതും പോരാഞ്ഞ് നേരെ കണ്ടാൽ കീരിയും പാമ്പുമാണ് ഞങ്ങൾ. അങ്ങേരെ കാണുന്നത് എനിക്ക് ചതുർത്ഥിയാ. ബ്ലഡി റാസ്കൽ, പട്ടി, തെണ്ടി, നാറി. അവൾ അലറി. ചിൽ കിച്ചു ചിൽ. ആ പഴയ കിച്ചു തന്നെയാണോ ഈ പറയുന്നേ? അവൻ്റെ ഒരു നോട്ടത്തിൽ പൂത്തുലഞ്ഞു പോവുന്ന എൻ്റെ കിച്ചു. കാലത്തിൻ്റെ ഒരു പോക്കേ. അല്ലടി, എൻ്റെ എക്സ് അളിയൻ്റെ പേര് എങ്ങനെയായിരുന്നു? ഹാളു ഒരു കണ്ണിറുക്കി ചോദിച്ചു. ബ്ലാ, അളിയൻ മരപ്പട്ടി. കിച്ചു ചുണ്ടുകൂട്ടി. പറയ് കിച്ചു, കേക്കട്ടെ. ഹാളു അവളുടെ താടിയിൽ പിടിച്ചു കൊഞ്ചിച്ചു. ആരോൺ ഫിലിപ്പ് തേവയ്ക്കൽ. എൻ്റെ അത്തിപ്പാറമ്മച്ചി, മാപ്പിളച്ചക്കനോ? ഭലെ ബേഷ്. അവനായിട്ട് ഒഴിഞ്ഞത് നല്ലതിനാ കുഞ്ഞെ. നിനക്ക് ആയുസുണ്ട് കേട്ടോ. ഹാ, അങ്ങേരുടെ ആ ലുക്കിന് പറ്റിയ പേര്. അങ്ങേര് കാണാനും മുതലുണ്ടായിരുന്നു. എന്നാ ബോഡിയായിരുന്നു. ഹാള് അവൻ്റെ സൗന്ദര്യം വർണ്ണിക്കാൻ തുടങ്ങി. ഡി, ഞാൻ ചവിട്ടി എഴുന്നേപ്പിച്ചു വിടണോ അതോ നീ നിർത്തുവോ? ഏത് ജാതിയാണേലും അങ്ങേരെ ഇനി ഞാൻ എൻ്റെ ലൈഫിൽ കയറ്റില്ല. കിച്ചു പല്ല് ഞെരിച്ചു. അതേതായാലും നന്നായി. ഹാളു മുപ്പത്തിരണ്ട് പല്ല് കാട്ടി ചിരിച്ചു. അല്ല ഹാളു, നമ്മുടെ മെയിനാളെവിടെ? നെച്ചുമണവാട്ടി. അവളോട് കഴിഞ്ഞ വട്ടം കല്യാണത്തെപ്പറ്റി ചോദിച്ചപ്പോൾ പ്രിപ്പയർഡ് അല്ലെന്ന് പറഞ്ഞവളാ. ദാ പെണ്ണ് കാണൽ വരെ ആയിരിക്കുന്നു. എന്താല്ലേ? ഹാ, അവളെ ഒന്ന് നോക്കിയിട്ട് വരാം.